Zomato വഴി ഓർഡർ ചെയ്ത ചിക്കൻ കറിയിൽ കണ്ടെത്തിയത് വെന്തളിഞ്ഞ പല്ലിയെ. ഭക്ഷണം പാതി കഴിച്ച യുവാവിനെ ഛർദ്ദിച്ചവശനായ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
निकल गया
മീററ്റിലാണ് സംഭവം. വിജയ് എന്ന വ്യക്തിയാണ് പതിവ് പോലെ സൊമാറ്റോ വഴി നഗരത്തിലെ പ്രശസ്തമായ ഭക്ഷണശാലയിൽ നിന്നും ചിക്കൻ ഓർഡർ ചെയ്തത്. വിശപ്പ് കാരണം പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കാനും ആരംഭിച്ചു. പകുതി കഴിച്ചപ്പോഴാണ് ചിക്കനിലെ ഒരു കഷ്ണം പല്ലിയാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് ഛർദി തുടങ്ങി. വീട്ടുകാർ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. മീററ്റിലെ കാക്കേദ എന്ന ഹോട്ടലിൽ നിന്നാണ് വിജയ് ചിക്കൻ വരുത്തിയത്. സംഭവം ഓർഡർ ചെയ്തെത്തിക്കുന്ന ഭക്ഷണത്തിന്റെ ശുചിത്വത്തെക്കുറിച്ച് പൊതുവിൽ ആശങ്ക പടർത്തിയിരിക്കുകയാണ്. News desk, Malayalam television.
എന്നാ ഓർഡർ ചെയ്തോളൂ.
ചപ്പാത്തി പറയട്ടെ?
ചപ്പാത്തി പറയാം.
ഓക്കേ. ചിക്കൻ പറഞ്ഞാലോ? അതെ, ഇവിടെ ചിക്കൻ പറഞ്ഞാലോ എന്ന്.
ആ, ചിക്കൻ പറഞ്ഞു, ചിക്കൻ പറഞ്ഞു.
ബട്ടർ ചിക്കൻ. ആ, ബട്ടർ ചിക്കൻ ആയാലോ?
ബട്ടർ ചിക്കൻ, ബട്ടർ ചിക്കനോ? ബട്ടർ ചിക്കൻ പറഞ്ഞു.
എന്താ?
ഒന്നുമില്ല.
പറ്റി?
അല്ലെങ്കിൽ നീ ഇവിടെ വന്നിരുന്നു. വാ വാ, ഇവിടെ ഇരിക്കേ. ദാ, ഇവിടെ ഇരിക്കേ.
എന്താ കാണിക്കുന്നെ?
വാ.
ആളുകൾ കാണുന്നേ.
വാ, ഇവിടെ വാ, സിറ്റ്.
കഷ്ടം, വട്ട് തന്നെ.
വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, പെരിന്തൽമണ്ണയിൽ സഫ വരുന്നുണ്ട്.
Two set chapati and one butter chicken.
Safa Gold and Diamonds, different by design.